സ്വാമി ശരണം. ശബരിമല അതൊരു യാത്ര മാത്രമല്ല, ലക്ഷക്കണക്കിന് ആളുകളുടെ വിശ്വാസവും അനുഭവവുമാണ്, അല്ലേ? എന്നാൽ ആ ഭക്തിയുടെ യാത്ര നമ്മുടെ ശരീരത്തിന് നൽകുന്ന ഒരു വലിയ വെല്ലുവിളിയെക്കുറിച്ച് നമ്മൾ എത്രത്തോളം ചിന്തിച്ചിട്ടുണ്ട്? അപ്പോൾ ഇന്ന് ആ പുണ്യമായ മലകയറ്റത്തിന് നമ്മുടെ ഹൃദയത്തെ എങ്ങനെ സുരക്ഷിതമായി തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം.
തീർച്ചയായും ഇതൊരു വിശ്വാസത്തിന്റെ യാത്രയാണ്. പക്ഷേ ആ ആത്മീയ സമർപ്പണത്തോടൊപ്പം തന്നെ നമ്മുടെ ഹൃദയത്തിനും ശരീരത്തിനും ഇതൊരു വലിയ പരീക്ഷണം കൂടിയാണ്. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഹൃദയം നേരിടുന്ന ഏറ്റവും കഠിനമായ പരീക്ഷണങ്ങളിൽ ഒന്നുതന്നെയാണിത്.
ഈ മലകയറ്റത്തിന്റെ ഒരു കാഠിന്യം ശരിക്കും മനസ്സിലാക്കാൻ നമുക്കാദ്യം ഡോക്ടർമാർ ഹൃദയത്തിന്റെ ആരോഗ്യം പരിശോധിക്കാൻ ഉപയോഗിക്കുന്ന ഒരു ടെസ്റ്റിനെ പറ്റി സംസാരിക്കാം. ഇത് മനസ്സിലാക്കിയാൽ ശബരിമല യാത്രയുടെ പ്രാധാന്യം നമുക്ക് കൂടുതൽ വ്യക്തമാകും.
ഇതിനെയാണ് ട്രെഡ്മിൽ ടെസ്റ്റ് അഥവാ ടി എം ടി എന്ന് പറയുന്നത്. സംഭവം വളരെ ലളിതമാണ്. ഒരു കാറിന്റെ എഞ്ചിൻ ഒരു വലിയ കയറ്റം കയറുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കില്ലേ? അതുപോലെ നമ്മുടെ ഹൃദയമാണ് ഇവിടുത്തെ എഞ്ചിൻ. ഹൃദയത്തിന് കഠിനാധ്വാനം ചെയ്യുമ്പോൾ ആവശ്യത്തിന് ഓക്സിജൻ നിറഞ്ഞ രക്തം കിട്ടുന്നുണ്ടോ എന്നാണ് ഈ ടെസ്റ്റിലൂടെ നോക്കുന്നത്.
അപ്പോ ഈ ടെസ്റ്റിൽ എന്താ സംഭവിക്കുന്നതെന്നോ, നിങ്ങളെ ഒരു ട്രെഡ്മില്ലിൽ നടത്തിക്കും. പതുക്കെ പതുക്കെ ഒരു മല കയറുന്നതുപോലെ അതിന്റെ വേഗതയും കൂടും, ചരിവും കൂടും. ആ സമയമത്രയും നിങ്ങളുടെ ഹൃദയം ഈ വെല്ലുവിളിയോട് എങ്ങനെ പ്രതികരിക്കുന്നുവെന്ന് ഡോക്ടർമാർ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കും.
അവർ നിങ്ങളുടെ ഹാർട്ട് റേറ്റ്, ബി പി, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് ഇ സി ജി, ഇതിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നാണ് ശ്രദ്ധിക്കുന്നത്. കാരണം ഹൃദയത്തിന് ആവശ്യത്തിന് രക്തം കിട്ടാതെ വരുമ്പോൾ ഈ ഇ സി ജിയിൽ ചില സിഗ്നലുകൾ കാണിക്കും. അതാണ് ഹൃദയത്തിന്റെ ഉള്ളിലെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ സഹായിക്കുന്നത്.
ശരി, ഇനി നമുക്ക് തിരിച്ച് ശബരിമലയിലേക്ക് വരാം. ഇവിടെയാണ് ശരിക്കും രസകരമായ കാര്യം. നമ്മൾ ഈ ചെയ്യുന്ന ശബരിമല തീർത്ഥാടനമുണ്ടല്ലോ, അത് പ്രകൃതി നടത്തുന്ന ഒരു വലിയ ടി എം ടി തന്നെയാണ്.
ആശുപത്രിയിലെ ടി എം ടി ഒരു കൺട്രോൾഡ് സാഹചര്യത്തിലല്ലേ? ഡോക്ടർമാർ ചുറ്റുമുണ്ട്, വെറും പത്ത് പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. പക്ഷേ ശബരിമലയോ? അതൊരു നാച്ചുറൽ ടി എം ടി ആണ്. മണിക്കൂറുകൾ നീളുന്ന, യാതൊരു കൺട്രോളുമില്ലാത്ത, കയ്യിലൊരു ഇരുമുടിക്കെട്ടും വെച്ചുകൊണ്ടുള്ള ഒരു യഥാർത്ഥ ടെസ്റ്റ്.
വെറും മലകയറ്റം മാത്രമല്ലട്ടോ വെല്ലുവിളി. നമ്മൾ ദിവസങ്ങളോളം വ്രതമെടുക്കും. യാത്രയുടെ ക്ഷീണം, ഉറക്കമില്ലായ്മ, ചിലപ്പോൾ ആവശ്യത്തിന് വെള്ളം കുടിക്കാൻ പറ്റിയെന്ന് വരില്ല, പിന്നെ ആ ഇരുമുടിക്കെട്ടിന്റെ ഭാരവും, ഇതെല്ലാം കൂടി നമ്മുടെ ഹൃദയത്തിന് കൊടുക്കുന്ന സ്ട്രെസ് ഒന്ന് ആലോചിച്ചു നോക്കൂ.
നമ്മൾ ചെയ്യുന്ന ഓരോ ജോലിക്കും എത്രത്തോളം എനർജി വേണമെന്ന് ശാസ്ത്രീയമായി അളക്കുന്ന ഒരു യൂണിറ്റാണ് ഈ എം ഇ ടി. നമ്മളിപ്പോൾ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പം ഒരു എം ഇ ടി എനർജിയാണ് ഉപയോഗിക്കുന്നത്. ജോലി കഠിനമാകുന്തോറും ഈ എം ഇ ടി വാല്യൂവും കൂടും.
അപ്പോ ശബരിമല മലകയറ്റത്തിന് എത്ര മെറ്റ് വേണമെന്നറിയോ? പത്തിൽ കൂടുതൽ. അതായത് അതിവേഗത്തിൽ നിർത്താതെ ഓടുന്നതിന് തുല്യമായ അധ്വാനമാണ് നമ്മുടെ ശരീരം അവിടെ ചെയ്യുന്നത്. ഒന്നാലോചിച്ചു നോക്കിക്കേ.
അപ്പോ ഇത്രയും വലിയൊരു അധ്വാനം ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും സ്വന്തം റിസ്ക് എന്താണെന്ന് മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്, അല്ലേ? നിങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞോ? പ്രഷറോ ഷുഗറോ ഉണ്ടോ? പുകവലിക്കുന്ന ശീലമുണ്ടോ? ഇതൊക്കെ റിസ്ക് കൂട്ടുന്ന ഘടകങ്ങളാണ്. ഇനി അമിതവണ്ണമോ കൊളസ്ട്രോളോ അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഹൃദയത്തിന് അസുഖം വന്നിട്ടുണ്ടോ? ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിക്കണം, തീർച്ചയായും.
പക്ഷേ പേടിക്കേണ്ട, നല്ലൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ, നല്ല രീതിയിൽ തയ്യാറെടുത്താൽ മിക്കവർക്കും ഈ യാത്ര ഒരു പ്രശ്നവുമില്ലാതെ പൂർത്തിയാക്കാൻ പറ്റും. ഈ തയ്യാറെടുപ്പുകളെല്ലാം നമ്മുടെ വ്രതത്തിന്റെ ഭാഗമായിട്ട് തന്നെ കണ്ടാൽ മതി.
അപ്പോ യാത്രയ്ക്ക് മുമ്പ് എന്തൊക്കെ ചെയ്യാം? ഒന്നാമതായി ഒരു ഹെൽത്ത് ചെക്കപ്പ് നടത്തുക, പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഡോക്ടറോട് സംസാരിച്ച് ഒരു ടി എം ടി ടെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിക്കാം. പിന്നെ ബി പിയും ഷുഗറുമൊക്കെ കൺട്രോളിലാണെന്ന് ഉറപ്പാക്കണം. ഏറ്റവും പ്രധാനമായി യാത്രയ്ക്ക് ഒരു മാസം മുൻപെങ്കിലും നടക്കാൻ തുടങ്ങാം. ശരീരം ഒന്ന് തയ്യാറാകട്ടെ.
ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആരോഗ്യവകുപ്പ് തന്നെ പറയുന്നതാണ്, വ്രതമാണെന്ന് പറഞ്ഞ് ഡോക്ടർ തന്ന പ്രഷറിനോ ഷുഗറിനോ ഉള്ള മരുന്നുകളൊന്നും നിർത്തരുത്. ആ മരുന്നുകളുടെ സപ്പോർട്ട് ഈ യാത്രയിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമാണ്.
ശരി, അപ്പോ തയ്യാറെടുപ്പൊക്കെ കഴിഞ്ഞു. ഇനി മല കയറാൻ തുടങ്ങാണ്. ആ സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കണം, നമുക്ക് നോക്കാം.
മല കയറുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ദാഹിച്ചില്ലെങ്കിലും ഇടയ്ക്കിടെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ആരുമായും മത്സരിക്കാൻ പോകരുത്. നമ്മുടെ ശരീരത്തിന് പറ്റുന്ന വേഗതയിൽ മാത്രം കയറുക. ക്ഷീണം തോന്നുമ്പോൾ മടിക്കാതെ വിശ്രമിക്കുക, പ്രത്യേകിച്ച് കരിമല പോലുള്ള കയറ്റങ്ങളിൽ. പിന്നെ ഒഴിഞ്ഞ വയറ്റിലും കയറരുത്, ഒരുപാട് ഭക്ഷണം കഴിച്ച ഉടനെയും കയറരുത്. ഇനി പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട നിയമമാണ്, ഇത് മറക്കരുത്. എപ്പോഴാണ് നമ്മൾ ഉടൻ നിർത്തേണ്ടത്? നെഞ്ചിൽ ഒരു വേദനയോ ഭാരമോ തോന്നിയാൽ, അല്ലെങ്കിൽ അസാധാരണമായി കിതപ്പ്, വല്ലാത്ത ക്ഷീണം, തലകറക്കം, ഇതിലേതെങ്കിലും ഒന്ന് അനുഭവപ്പെട്ടാൽ ഒരു സംശയവും വേണ്ട, അപ്പത്തന്നെ നിർത്തുക.
അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ പേടിക്കണ്ട, നിങ്ങൾ ഒറ്റയ്ക്കല്ല. പമ്പ് മുതൽ സന്നിധാനം വരെ വഴിയിലുടനീളം മെഡിക്കൽ സെന്ററുകളുണ്ട്. സഹായം എപ്പോഴും തൊട്ടടുത്തുണ്ടാകും. അതുപയോഗിക്കാൻ മടിക്കരുത്.
അപ്പോ ഈ തീർത്ഥയാത്ര വെറുമൊരു വിശ്വാസത്തിന്റെ മാത്രം കാര്യമല്ല, നമ്മുടെ ശരീരത്തോടുള്ള ഒരു ബഹുമാനം കൂടിയാണ്. ആ ഒരു തയ്യാറെടുത്തോടെ പോകുമ്പോൾ ആത്മീയമായ അനുഭവം പൂർണ്ണമാകും. ചുരുക്കി പറഞ്ഞാൽ സുരക്ഷിതമായ ഒരു യാത്ര നമ്മുടെ ആത്മീയ അനുഭവത്തെ കൂട്ടുകയുള്ളൂ. നേരത്തെ എടുക്കുന്ന മുൻകരുതലുകൾ വലിയ അപകടങ്ങളെ ഒഴിവാക്കാൻ സഹായിക്കും, അല്ലേ?
ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ശരീരത്തെ നന്നായി പരിപാലിച്ച് ഈ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത് പോലും സ്വാമിക്കുള്ള ഒരു സമർപ്പണമല്ലേ? അപ്പോ ആരോഗ്യമുള്ള ശരീരവും ഭക്തി നിറഞ്ഞ മനസ്സും, ഇതാണ് ഈ പുണ്യയാത്രയിലെ ഏറ്റവും നല്ല കൂട്ടുകാർ. എല്ലാവർക്കും സുരക്ഷിതമായ അനുഗ്രഹീതമായ ഒരു ദർശനം നേരുന്നു. സ്വാമി ശരണം.